നമസ്കാരം. Trissur ഇന്ത്യയിലെ തന്നെ ഒന്നാമത്തെ ലോക്സഭാ മണ്ഡലമായി മാറുകയാണ്. BJP ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ലോക്സഭാ മണ്ഡലം ഏത് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ പലരും പറയുക നരേന്ദ്രമോദി മത്സരിക്കുന്ന മണ്ഡലമായിരിക്കുമെന്നാണ്. പക്ഷേ BJP ഏറ്റവും അധികം ഇന്ത്യയിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രാധാന്യം കൊടുക്കുന്ന മണ്ഡലം അത് മറ്റൊന്നുമല്ല, തൃശ്ശൂരാണ്. കാരണം തൃശ്ശൂരിലാണ് ആദ്യമായി ഇന്ത്യയിൽ ചുവരെഴുത്തുകൾ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആരംഭിച്ചത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ ഒരിടത്തും ചുവരെഴുത്തുകൾ ആരംഭിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ അത് തൃശ്ശൂരിൽ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളത് തന്നെ BJP കൊടുക്കുന്ന പ്രാധാന്യം, ആ മണ്ഡലത്തിലെ മത്സരത്തിന് കൊടുക്കുന്ന പ്രാധാന്യം വളരെ വലുതാണ് എന്നത് വ്യക്തമാക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തൃശ്ശൂരിലുണ്ട്. സുരേഷ് ഗോപിക്ക് വേണ്ടി അവിടെ ചുവരെഴുത്തുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ പിന്നിലുള്ളത്, BJPക്ക് ഇതുവരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചിട്ടില്ല. NDA account തുറന്നിട്ടുണ്ട്, പക്ഷേ BJPക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചിട്ടില്ല. ഇനി ഒരു മണ്ഡലത്തിലും, ഏതാണ്ട് 6ഓളം മണ്ഡലങ്ങളിൽ BJP വിജയസാധ്യത കൽപ്പിക്കുന്നുണ്ട്. ഇനി ഒരു മണ്ഡലങ്ങളിലും വിജയിക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിലും Trissur മണ്ഡലത്തിൽ BJP വിജയിച്ചാൽ തീർച്ചയായും BJPക്ക് കേരളത്തിലുണ്ടാകുന്ന രാഷ്ട്രീയ ലാഭം ചെറുതല്ല. കാരണം പിന്നീട് അങ്ങോട്ട് താമര വിരിയലിൻ്റെ ഒരു പൂരമായിരിക്കും കേരളത്തിലെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. തിരുവനന്തപുരം മണ്ഡലത്തിൽ BJP നല്ല ഫൈറ്റ് നടത്തുന്നുണ്ട്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിനുള്ളിലുള്ള പല നിയമസഭാ മണ്ഡലങ്ങളിലും BJP മികച്ച പോരാട്ടം നടത്തുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളിലും ലോക്സഭാ മണ്ഡലത്തിലും മികച്ച പോരാട്ടം നടത്തുന്നുണ്ട്. ഇതുപോലെ തന്നെ കാസർഗോഡും BJPക്ക് അപ്പർ ഹാൻഡുള്ള മണ്ഡലങ്ങളുണ്ട്. പല ഘട്ടങ്ങളിലും ക്രോസ് വോട്ടിംഗ് അടക്കമുള്ള ഘടകങ്ങളാണ് BJPയെ അവിടെ തിരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുന്നത്. പക്ഷേ തൃശ്ശൂരിൽ ഇത്തവണ BJPക്ക് വിജയിക്കാനായാൽ ഇത്തരത്തിൽ ചാഞ്ചാടി നിൽക്കുന്ന മണ്ഡലങ്ങളെല്ലാം BJP വലിയ പോരാട്ടം, അതായത് എ ക്ലാസ് മണ്ഡലങ്ങളിൽ നിന്ന് നമ്മൾ വിളിക്കുന്ന ഈ മണ്ഡലങ്ങളിൽ നിന്നെല്ലാം BJPക്ക് ജനപ്രതിനിധികൾ പിൽക്കാലത്ത്, അതായത് സമീപഭാവിയിൽ തന്നെ ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ മണ്ഡലങ്ങളിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എടുത്താൽ BJP അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടാൻ പോകുന്ന സീറ്റുകളുടെ എണ്ണം അത് വളരെ വലുതാണ്. തീർച്ചയായും ഇടത് വലത് മുന്നണികൾക്ക് ഇത് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ സുരേഷ് ഗോപിയെ ലക്ഷ്യമാക്കി ചില രാഷ്ട്രീയ ഗൂഢാലോചനകളൊക്കെ നടക്കുന്നത്. പക്ഷേ സ്വപ്നതുല്യമായ ഒരു പ്രചരണ തുടക്കമാണ് ഇന്ന് തൃശ്ശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് BJPക്ക് നേടിക്കൊടുത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ BJP ഈ കേരളത്തിലെ തിരഞ്ഞെടുപ്പിൽ നമ്മൾ വിചാരിച്ചതിനേക്കാളും വേഗത്തിൽ കളത്തിലിറങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ആദ്യം കളത്തിലിറങ്ങുക എന്ന നയമാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് സൂചന. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആ തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം ഫെബ്രുവരി 20-ന് ശേഷം ഉടനടി ഉണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെയാണ് എങ്കിൽ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ BJP ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പല ഘട്ടങ്ങളിലായിട്ടായിരിക്കും നടക്കുക. കേരളം ഇതിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ നടക്കും എന്ന് BJPയുടെ കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാധ്യതാ പട്ടിക, സ്ഥാനാർത്ഥികളാകേണ്ടവരുടെ സാധ്യതാ പട്ടിക രണ്ടാഴ്ചയ്ക്കുള്ളിൽ കേന്ദ്ര നേതൃത്വത്തിന് നൽകാനാണ് സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിരിക്കുന്ന സൂചന എന്നറിയുന്നുണ്ട്. ഈ മാസം അവസാനത്തോടുകൂടി 20 മണ്ഡലങ്ങളിലെയും BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് നേരത്തെ തന്നെ കേരളത്തിൽ പോരാട്ടം തുടങ്ങാനാണ് BJP കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 4 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അത്തരത്തിലുള്ള ഒരു നയം BJP പയറ്റിയിരുന്നു. അതിൽ വലിയ രാഷ്ട്രീയ ലാഭം BJPക്ക് ലഭിച്ചിരുന്നു. അതുതന്നെ കേരളത്തിലും നടപ്പാക്കാനാണ് BJP ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ച് വലിയ പ്രചരണം അഴിച്ചുവിടാനാണ് BJP ഇപ്പോൾ കേരളത്തിൽ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് സൂചന. കാരണം ഫെബ്രുവരി 20-ന് ശേഷം ഏത് സമയത്തും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടാം. രാജ്യത്ത് പല ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടത്തിൽ തന്നെ കേരളം ഉൾപ്പെടാനുള്ള സാധ്യതയും BJP മുന്നിൽ കാണുന്നുണ്ട്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.